നല്ല മക്കളാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവരുടെ സംസാരവും എല്ലാതും എൻജോയ് ചെയ്തു കുറച്ച് സമയം. ഞാൻ ഏതായാലും എൻ്റെ വീട്ടിലൊറ്റയ്ക്കാണ്. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
കളഭമുഴുക്കാപ്പു ചാർത്തിയ നിന്മേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം.
ഒന്നുമില്ല മക്കളെ, നല്ല കുട്ടികളാണ്, നല്ല പെരുമാറാനോ സന്തോഷമായി. ഞാൻ വയ്യാതെ കിടക്കായിരുന്നു, അപ്പോൾ നിങ്ങളെ സംസാരം കേട്ടിട്ടാണ് പുറത്തേക്ക് വന്നത്.
അഭിപ്രായം നിങ്ങളെക്കുറിച്ച് നല്ല സ്മാർട്ട് ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികളാണ്. ഇതേ സ്മാർട്ട്നെസ്സും ഈ എനർജിയും എല്ലാ കാലവും ഉണ്ടായിക്കോട്ടെ.
എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ കുഞ്ഞാണ് കണ്ടതയ്യ.